കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
കാസിയ നിരോധിച്ച ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചു. റിലയൻസ് സൂപ്പർ മാർക്കറ്റിൽ കാസിയ വിൽക്കുന്നത് സംബന്ധിച്ച കേസിൽ കണ്ണൂർ പയ്യാമ്പലത്തെ മനുഷ്യാവകാശ പ്രവർത്തകൻ ലിയനാർഡോ ജോൺ നൽകിയ ഹർജിയിലാണ് നേരത്തെയുണ്ടായ ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഇതിന്റെ ഭാഗമായി റിലയൻസ് ഉടമയ്ക്ക് 6 മാസം മുതൽ 7 വർഷം വരെ ജയിൽ ശിക്ഷ, 10 ലക്ഷം രൂപ പിഴ എന്നിവയുണ്ടാകും. സുപ്രീം കോടതി വിധിയോടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന 2700 സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടേണ്ടി വരും. അതുപോലെ അസീസ് സൂപ്പർ മാർക്കറ്റും പൂട്ടേണ്ടി വരും. 2016 ജൂൺ 6-ലെ ഫുഡ് സേഫ്റ്റി ഓർഡർ പ്രകാരം കാസിയ 3% കോമറിനുള്ള കാസിയ ഇറക്കുമതി പാടില്ലെന്നാണ് നിയമം. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് ലിയനാർഡ് ജോൺ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ആ കേസ് ഇത്രയും നീണ്ടുപോകാനായിട്ട് എന്താ കാരണം എന്നുള്ളത് എനിക്ക് ഇതുവരെ പിടികിട്ടിയില്ല. കാരണം ഒരു ഫുഡ് കേസാണ്, മാക്സിമം ഒരു 6 മാസത്തിൽ കൂടുതൽ എടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇത് 9 വർഷം കഴിഞ്ഞിട്ടാണ് വിധി വന്നത്. വിധി ഇപ്പോൾ 6 മാസം മുമ്പേ വന്ന് അത് നടപ്പാക്കേണ്ടത് ഫുഡ് സേഫ്റ്റി അസിസ്റ്റന്റ് കമ്മീഷണർ എറണാകുളമാണ്. പുള്ളീനെ അപ്പം തന്നെ കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ മറ്റേ കേരള സർക്കാരിന് മറ്റേ പ്ലാന്റേഷൻ കോർപ്പറേഷന് കറുവ എസ്റ്റേറ്റിൽ നിന്ന് 17 ഉദ്യോഗസ്ഥന്മാരാണ് എന്നെ കാണാൻ വന്നത്. ഈ മറ്റേ നിങ്ങളെ തോട്ടം ഈ നഷ്ടത്തിലായതുകൊണ്ടല്ലേ ഈ ഇത് ഇങ്ങനെ പ്രശ്നമാക്കുന്നത്, അത് മറ്റേ നമ്മൾ മറ്റേ പ്ലാന്റേഷൻ കോർപ്പറേഷൻ പാട്ടത്തിനെടുത്ത് വലിയ തുക തരാം എന്ന് പറഞ്ഞ് എന്നെ പ്രലോഭിപ്പിക്കാൻ നോക്കി. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എനിക്കിത് എന്തായാലും മറ്റേ എനിക്ക് എൻ്റെ പ്രശ്നമല്ല, ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ക്യാൻസർ വരുന്നതും മറ്റേ ലിവർ കംപ്ലൈൻറ്റ് വരുന്ന ഒരു പ്രശ്നമാണ്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മറ്റേ 2 വർഷം മുമ്പേ ഈ മറ്റേ നിരോധിച്ച കാസിയ 2016-ൽ ഈ 0.3% മുകളിൽ കൊമറിനുള്ള കാസിയ നിരോധിച്ചായിരുന്നു. അത് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ നിരോധിച്ച കാസിയ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയാണ്. അപ്പോൾ ഭാഗ്യത്തിന് ആ മറ്റേ ജഡ്ജ് ഇത് ഈ 2 കേസും കൂടി ക്ലബ് ചെയ്ത് ഒരു വിധി പറഞ്ഞ് ഈ 2 കേസിലും കൂടിയിട്ട് മറ്റേ ഇത് നിരോധിച്ച കറുവപ്പട്ട ഇറക്കുമതി ചെയ്ത കേസിലും റിലയൻസും അസീസ് സൂപ്പർ മാർക്കറ്റിൻ്റെ കേസിലും രണ്ടും കൂടി വിധി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് നല്ലൊരു വിധി കിട്ടിയിട്ടുണ്ടല്ലോ, അത് ഇമ്മീഡിയറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സുപ്രീം കോടതി ഇടപെട്ടിട്ട് ശരിയാക്കിയിട്ടുണ്ട്.
News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.